അപ്പൊ മഹാരാഷ്ട്രയിൽ അഴിമതിയുടെ അങ്ങേയറ്റമാണ്. ഒരു രംഗം കാണിച്ചുതരാം. പാലങ്ങൾ ഉദ്ഘാടനത്തിന് മുന്നേ തകർന്നു വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പാലങ്ങള് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോ പാലം തകരുക കണ്ടോക്കി. ആ കാണല്ലേ, ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുക. ഏഹ് ചന്തേ ഭാരത് പറഞ്ഞ ട്രെയിൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, തകർന്ന് തകർന്നിട്ട് അങ്ങനെ ചെരിഞ്ഞിട്ടാ നിന്നത്, നല്ല ചെരിഞ്ഞിട്ട്. അതോടുകൂടി ജനങ്ങൾക്ക് ഡോർ തുറക്കാൻ പറ്റില്ല. എന്റെ കറണ്ട് ഇതൊക്കെ പോയി, ഇലക്ട്രിസിറ്റി ഒക്കെ പോയി. അങ്ങനെ ഡോർ തുറക്കാൻ പറ്റില്ല, ഡോർ ജാമായി തോന്നുന്നുണ്ട്, ഡോർ തുറക്കാൻ പറ്റില്ല. ആൾക്കാർ ചൂടെടുത്തിട്ട് കണ്ടല്ലേ വീശാണ്, എല്ലാവരും ചെരിഞ്ഞിട്ടാ നിൽക്കുന്നത്. എന്നിട്ട് ഇത് സംഭവിച്ചത് എപ്പോഴാ അറിയാം? ഏതാണ്ട് ഒരു മണി രണ്ടു മണിക്കാണ് സംഭവിച്ചത് സംഭവിച്ചത് ഏഹ് ബോംബെത്തെ ഏതോ നല്ല തിരക്ക് പിടിച്ച സ്ഥലമാണ്. ഏഹ് എന്നിട്ട് റെസ്ക്യൂ എത്തുന്ന എപ്പോഴാ അറിയോ? രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഒക്കെ എത്തുന്നത് എത്തുന്നത് ആറര ഏഴ് മണിക്ക്. ഉച്ചക്ക് ഇത്രയും തിരക്ക് പിടിച്ച ഒരു സിറ്റിയിൽ ഒരു ഒരു ട്രെയിൻ മറിഞ്ഞോ മറിഞ്ഞില്ലേ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഒരു മിനിറ്റ്, ഒരു ട്രെയിൻ മറിഞ്ഞോ മറിഞ്ഞില്ലേ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഏഹ് ആ സമയത്ത് അത് കാണാനൊന്നും ആർക്കും കണ്ണില്ലേ? അതാരും കണ്ടില്ല. ഇത്രയും വലിയൊരു ട്രെയിൻ മറിയാൻ പോകുന്നത് ആരും കണ്ടില്ല. എന്നിട്ട് ഏഴ് മണിയോട് കൂടിയിട്ടാണ് ഈ റെസ്ക്യൂ വരുന്നത്. വന്നിട്ടാണ് പിന്നെ അവരുടെ അവിടുന്ന് റെസ്ക്യൂ ചെയ്തെടുക്കുന്നത്. അപ്പൊ അതിൽ ജനങ്ങൾ പറയാണ്, ഞങ്ങളിങ്ങനെ ഇതിൽ കുടുങ്ങി ജീവനും മരണത്തിനും ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുമ്പോ ആരും ഇത് കണ്ടില്ലേ? ഇത്രയും തിരക്ക് പിടിച്ച ഒരു നഗരത്തിൽ എന്താണ് അധികാരികൾ ചെയ്യുന്നത്? അധികാരികൾ എന്ത് ചെയ്യുന്നു? അധികാരികൾ പൈസ എന്താണ് കട്ടുമുടിപ്പിച്ച പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി കാരണമൊക്കെ. കാരണം ജനങ്ങളോട് ഒരു താല്പര്യം അവർക്ക് ആവശ്യമില്ലല്ലോ, ജനങ്ങളല്ലല്ലോ അവർക്ക് വോട്ട് ചെയ്തത്. അപ്പൊ അവർ ജനങ്ങൾ ചത്താൽ അത്രയും നല്ലത് പറഞ്ഞ് നടക്കുമ്പോ പിന്നെ അവരിപ്പോ രക്ഷിക്കാൻ വരിക. പിന്നെ എന്തോ ഒരു സമ്മർദ്ദത്തിൽ വഴങ്ങിയിട്ട്, കാരണം ഈ വൈകിട്ടാകുമ്പോഴേക്കും കുറെ ആൾക്കാർ മരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറെ സമയം പഴക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ആരും മരിച്ചൊന്നുമില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിന് പാലം പൊളിഞ്ഞ് വീഴാറായി. എന്താ ചെയ്യാ? ഇന്നവരെ കേൾക്കാത്ത സംഗതികളാണിത്. പറയുമ്പോ പഴയ കാലത്ത് ഈ നെഹ്റുവിന്റെ കാലത്തൊക്കെ, നെഹ്റു പതിനഞ്ച് കൊല്ലാണല്ലോ ഭരിച്ചത്, നെഹ്റുവിന്റെ കാലത്തൊക്കെ എത്രയോ സംഗതികൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെ എപ്പോഴും നിൽക്കുകയാണേ, ഒരു കുഴപ്പമില്ലാതെ. പക്ഷെ ഇത് ഇപ്പൊ ഉണ്ടാക്കുന്ന സാധനം നാളെ നാളെ പൊളിഞ്ഞ്. അപ്പൊ ജനങ്ങൾ വോട്ട് ചെയ്യാത്തത് കൊണ്ട് ജനങ്ങളെ ശിക്ഷിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്ര തരണം ഞങ്ങളെന്ന് പറഞ്ഞിട്ട്. കാരണം യാഥാർത്ഥ്യത്തിലുള്ള വോട്ട് എത്ര വോട്ട് കിട്ടുന്നത് ആദ്യം തന്നെ ഈ ബി ജെ പി കമ്മീഷൻ ഉണ്ടല്ലോ, മോദിയുടെ അടിമ, അവർ ആദ്യം തന്നെ കണക്ക് കൊടുക്കും. നിങ്ങളുടെ യഥാർത്ഥ കണക്ക് എന്താ, ജനങ്ങൾ നിങ്ങളെ പാഠം പഠിപ്പിച്ചു, ഒറ്റാൾ വോട്ട് ചെയ്തില്ല, അവരെ കാണിച്ചു കൊടുക്കാൻ തന്നെ. അതിനുശേഷമാണല്ലോ പിന്നെ അക്കം മാറ്റിയിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം ഭരണത്തിൽ വന്നാൽ ആ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത എല്ലാ നാറികൾക്കുള്ള ഞങ്ങൾ ഇപ്പൊ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ആദ്യം പ്രതികാരം ചെയ്തത്. അത് മാത്രമല്ല, അതും കൂടി കണ്ടോക്കെ. പിന്നെ ഉത്തർപ്രദേശിൽ ഉള്ള രംഗാണ്. കാരണം ഇവര് പിന്നെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഹിന്ദുക്കൾ പൊരിഞ്ഞ മഴത്ത് പൊരിഞ്ഞ മഴത്ത് ക്യൂ നിൽക്കുകയാണ്. എന്തിനാണ് ക്യൂ നിൽക്കുന്നത്? സിനിമാ ടിക്കറ്റിനാണോ? അല്ല, വളം വളം കിട്ടാൻ. ഏഹ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വളം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. പക്ഷെ ഇതാണ് ഇന്ത്യക്കാരുടെ അവസ്ഥ. ആ വളമൊക്കെ എവിടെ പോകുന്നു? ആ വളം മുഴുവൻ യൂറോപ്പിലേക്ക്, ആ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന പോലെ തന്നെ യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കൊക്കെ കയറ്റുമതി ചെയ്യാണ് ഇരട്ടി വിലക്ക്. ഏഹ് അപ്പൊ ചെയ്യുന്നത് ആരാണ്? ഈ ഹിന്ദുക്കളെ പറ്റിച്ച് ഭരണത്തിൽ വന്ന ആൾക്കാരാണ് ഇത് ചെയ്യുന്നത്. ഏഹ് ഹിന്ദുക്കളെ പറ്റിച്ചിട്ട് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി അത് ചെയ്യാ ഇത് ചെയ്യാൻ പറഞ്ഞിട്ട് പറഞ്ഞ് പിന്നെ ഹിന്ദുത്വം അപകടത്തിൽ ഇസ്ലാമിക ഭീകരന്മാർ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ജാതി തട്ടിപ്പൊക്കെ നടത്തി ഭരണത്തിൽ വന്നതിന് ശേഷം അതേ ഹിന്ദുക്കളെ പാഠം പഠിപ്പിക്കണം. കാരണം ഹിന്ദുക്കൾ വോട്ട് ചെയ്യുന്നില്ല, അതന്നെ പ്രശ്നം. അപ്പോ ഇത് ഫുള്ള് യൂറോപ്പിലത്തെ വെള്ളക്കാർക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇവർ നാട്ടിലത്തെ ഗതി ഇതാണ്. എല്ലാ കാര്യവും ക്രൂഡ് ഓയിൽ ഇപ്പോ അവിടെയൊക്കെ കയറ്റിയാക്കുന്നു. ഇന്ത്യക്കാർക്ക് എന്താ കിട്ടുന്നത്? ഒന്നുമില്ല. കോടീശ്വരന്മാരാവുന്നത് ആരാണ്? അത് ഈ ഗുജറാത്തി ഗുണ്ടകളാണ്. അപ്പൊ അതാണ് ഒരു ഗതി. പിന്നെ മറ്റേത് ആ ട്രെയിനിൽ അതും കൂടിയതും ഭൂരിഭാഗം ഹിന്ദുക്കൾ തന്നെയാണ്.